ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ എവിടെയാണ് നിൽക്കുന്നത് വെച്ചാൽ നമ്മുടെ പൊന്നിന്റെ സ്കൂളിലാണ്. അപ്പോൾ ഇന്ന് ഞാനാണ് പൊന്നിനെ വൈകിട്ട് വിളിക്കാൻ പോകുന്നത്. അപ്പോൾ ഈ ഒരു കാര്യം പൊന്നിന് അറിയില്ല കേട്ടോ. സർപ്രൈസ് ആയിട്ടാണ് ഞാൻ അവളെ വിളിക്കാൻ പോയത്. അപ്പോൾ ഞാൻ അവിടെ പോയപ്പോഴത്തേക്കും പൊന്നിന്റെ സ്കൂളിൽ വിടാനുള്ള സമയമായിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ പൊന്നിന്റെ സ്കൂളിന്റെ ഓപ്പോസിറ്റാണ് കേട്ടോ നമ്മുടെ ഒരു LP വിഭാഗം. അപ്പോൾ അവിടെ പെയിൻറ്റിങ് കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ട്. പിന്നെ ഞാൻ സ്കൂളിൽ നിന്ന് അവിടുത്തെ ഓരോരോ കാര്യങ്ങളൊക്കെ ഇങ്ങനെ നോക്കുവാണേ. അപ്പോൾ നമ്മുടെ പൊന്നു സ്കൂളിലെ മുമ്പൊക്കെ പോയപ്പോഴത്തേക്ക് ഇതായി ഒരു ഇന്റർലോക്കൊന്നും ഇല്ലായിരുന്നു കേട്ടോ. അപ്പോൾ ഇപ്പോഴാണ് ഇതായി ഇതിവിടെ ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇത് കണ്ടപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷമായിട്ടോ. മുമ്പ് ഇവിടെ മൊത്തം ചരളും മണ്ണും ഒക്കെ ആയിരുന്നു. അങ്ങനെ ഞാൻ പൊന്നിന്റെ അടുത്ത് ഇടയ്ക്കിടയ്ക്ക് പറയാറുണ്ട്, നീ ഇവിടെ ഓടരുത്, പതിയെ വന്നാൽ മതി, തെന്നി വീഴും എന്നൊക്കെ ഉള്ളത്. അപ്പോൾ ഇത് കണ്ടപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷം കേട്ടോ. നമ്മുടെ പിള്ളേർ പഠിക്കുന്ന സ്കൂളിൽ എന്തെങ്കിലുമൊക്കെ പുരോഗതി വരുമ്പോൾ കാണുമ്പോൾ നമുക്കും കൂടിയാണ് സന്തോഷമല്ലേ. അപ്പോൾ ഇന്ന് രാവിലെ അല്ല, ഉച്ച വരെ നല്ല മഴയായിരുന്നു കേട്ടോ. ഉച്ചയ്ക്ക് ശേഷം ദാ നമ്മുടെ ഒരു ക്ലൈമറ്റൊക്കെ കണ്ട മഴ പെയ്തിട്ടുണ്ട് എന്ന് തോന്നുന്നു. ആകാശമൊക്കെ എന്ത് അടിപൊളിയാണല്ലേ. പിന്നെ ഈ പൊന്നു സ്കൂളിൽ നിന്ന് ഭയങ്കര വ്യൂ ആണ് കേട്ടോ. ഓപ്പോസിറ്റ് സൈഡൊക്കെ ആയാലും നല്ല രസമാണ്. പൊന്നു പോയ സമയത്തൊക്കെ പറയുമായിരുന്നു കേട്ടോ, അവർ സ്കൂളിലെ മുകളിൽ നിന്ന് മലയൊക്കെ കാണാൻ പറ്റും എന്നൊക്കെയുള്ള കാര്യങ്ങളൊക്കെ. അങ്ങനെ കുറച്ച് നേരം കഴിഞ്ഞപ്പോൾ സ്കൂൾ വിട്ട് കുട്ടികളൊക്കെ വന്ന്, ഇവരൊക്കെ സ്കൂൾ വാനിൽ പോകേണ്ട കുട്ടികളാണ്. അങ്ങനെ സ്കൂളിൽ വാനിൽ പോകുന്ന കുട്ടികളോടത്തൊക്കെ ടീച്ചർ വരിയായിട്ടൊക്കെ നിൽക്കാൻ പറയുന്നുണ്ടായിരുന്നേ. അപ്പം അതിനും കുട്ടികളൊക്കെ വരിയായിട്ട് നിൽക്കുന്നുണ്ട്. ഫസ്റ്റ് പോയി നിൽക്കാനാണ് കേട്ടോ എല്ലാവർക്കും ഇഷ്ടം. കാരണം ബസ്സിൽ സീറ്റ് കിട്ടുമല്ലോ ആദ്യം കയറിയ എന്നുള്ളത്. അങ്ങനെ ഇതാ നമ്മുടെ പൊന്നും വരുന്നുണ്ട്. ഫ്രണ്ട്സായിട്ട് വന്നവളാണ് കേട്ടോ. എന്നെ കണ്ടപ്പോൾ ഇതാ കണ്ടില്ലേ അവരെയൊക്കെ വിട്ടിട്ട് തുള്ളിച്ചാടി വരുന്നത്. അപ്പോൾ സർപ്രൈസ് ആയിപ്പോയിട്ട് എന്നിട്ട് അമ്മ അമ്മേനെ വിളിക്കാൻ വന്നു എന്നൊക്കെ പറഞ്ഞാണ് അവൾ ഓടിച്ചാടി വന്നത്. അങ്ങനെ പൊന്നിനെയും കൊണ്ട് വീട്ടിലേക്ക് പോയ സമയത്താണ് ഒരു കാര്യം ഓർമ്മിച്ചത് കേട്ടോ. നമ്മുടെ മലയൻകീഴ് പുതിയൊരു സംഭവം വന്നിട്ടുണ്ടായിരുന്നു. എന്നിട്ട് ഞാനും പൊന്നും എപ്പോഴും വിചാരിക്കും പോകണം പോകണമെന്ന്. അപ്പോൾ ഈ ഒരു മഴയൊക്കെ കാരണം വിട്ടു പോയായിരുന്നു പോകാനായിട്ട്. പകുതി ദൂരം വന്നിട്ടാണ് ഞങ്ങൾ വീണ്ടും തിരിച്ച് പോയത് കേട്ടോ അവിടേക്ക്. അപ്പം ഇന്നെന്തായാലും മഴയൊന്നുമില്ലല്ലോ, നല്ല ക്ലൈമറ്റുമാണ്, എന്തായാലും അവിടെ പോകാം എന്ന് വിചാരിച്ച പോയതാണ്. ഈ അമീൻസ് avilmilk എന്നുള്ള ഷോപ്പാണ് കേട്ടോ. അങ്ങനെ അവിടെ കയറി ഞങ്ങൾ രണ്ടുപേരും കൂടി ഓരോരോ avilmilk പറഞ്ഞായിരുന്നു. സത്യം പറഞ്ഞാൽ എനിക്ക് അവരുടെ ആ ഒരു ഇൻറ്റീരിയറും സീറ്റിംഗ് അറേഞ്ച്മെൻറ്റും എല്ലാം ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ. ആ ഒരു സ്പേസിൽ അവർ മാക്സിമം അങ്ങ് യൂട്ടിലൈസ് ചെയ്ത് വെച്ചിട്ടുണ്ട്, ചെയറായാലും കാര്യങ്ങളൊക്കെ. അങ്ങനെ ഞാൻ ഒരു നോർമൽ അവിൽ മിൽക്കും പൊന്നും ഒരു ഓറിയോയുടെ അവിൽ മിൽക്കുമാണ് ഓർഡർ ചെയ്തത്. ഓർഡർ ചെയ്തിട്ട് ഒരു 10 മിനിറ്റ് വരെ വെയിറ്റ് ചെയ്യേണ്ടി വന്നു കേട്ടോ. കാരണം അതിന് കുറേ ഒരു പ്രോസസ്സ് ഉണ്ടെന്ന് പിന്നീടാണ് എനിക്ക് മനസ്സിലായത് കേട്ടോ. അതായത് നമ്മുടെ ഇതിനകത്ത് പഴമൊക്കെ ആടി, ഈ പഴം നമ്മുടെ സ്പൂണ് കൊണ്ട് നന്നായിട്ട് ഉടച്ചിട്ടൊക്കെയാണ് ഇടുന്നത്. മിക്സിയിലിട്ടിങ്ങനെ ഗ്രൈൻഡ് ചെയ്തല്ല എടുക്കുന്നത്. അതൊക്കെയാണ് ആ ടൈം എടുക്കാനുള്ള കാരണം എന്നാണ് ഞാൻ മനസ്സിലാക്കിയത്.
അങ്ങനെ ഇതാ നമ്മുടെ avilmilk ഇവിടെ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ എന്റേത് ഇതാ ഇവിടെ വന്നേ കേട്ടോ. അപ്പം ഞാൻ കുടിച്ചൊരു പകുതി ആയപ്പോഴത്തേക്കാണ് പൊന്നൂൻ്റെ സാധനം വന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ സാധനം എന്തായാലും അടിപൊളിയാണ് കേട്ടോ. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടായിരുന്നു. നമ്മുടെ അവൽ മിൽക്കാണെങ്കിലും ഇതിനകത്ത് എല്ലാ സാധനവും ആഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. കൂടുതലും കോൺഫ്ലെക്സ്, കപ്പലണ്ടി, ബദാം അങ്ങനത്തെ സാധനങ്ങളൊക്കെ ഒരുപാട് ആഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. അടിപൊളി ടേസ്റ്റായിരുന്നു കേട്ടോ. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ട് വീണ്ടും വീണ്ടും പോയി കുടിക്കണമെന്ന് തോന്നൂല. അങ്ങനത്തെ സാധനങ്ങളിൽ ഒന്നാണ് ഈ ഒരു avilmilk. അപ്പോൾ അടിപൊളി ടേസ്റ്റാണ്. എനിക്ക് തോന്നുന്നതേ നമ്മുടെ ഈ ഒരു എന്താണ് ബ്രേക്ക്ഫാസ്റ്റോ ലഞ്ചോ ഒക്കെ നമ്മൾ സ്കിപ്പ് ചെയ്തിട്ട് പോയി വിശന്നിരുന്ന് കുടിക്കുമല്ലോ, അങ്ങനെ കുടിക്കുമ്പോഴാണ് കുറച്ചും കൂടി നല്ലതെന്ന് തോന്നും. കാരണം നമ്മൾ ഫുഡൊക്കെ കഴിച്ചിട്ട് പോയി കഴിക്കുമ്പോൾ വയറ് പെട്ടെന്ന് ഹെവി ആയി തോന്നും കേട്ടോ. വയറ് നിറഞ്ഞ പോലെയൊക്കെ തോന്നും. ഫുൾ കുടിക്കാൻ പാടുപെട്ടാണ് കുടിച്ചത് അന്ന് ഞാനും പൊന്നും കൂടി. അപ്പം അങ്ങനെ കുറച്ച് ഹെവി ആയിട്ടുള്ള ഐറ്റമാണ്. എന്തായാലും അടിപൊളി ടേസ്റ്റായിരുന്നു. ഇനിയും വന്ന് എന്തെങ്കിലും വേറെ വെറൈറ്റി സാധനങ്ങളൊക്കെ കുറച്ചും കൂടി നമുക്ക് ട്രൈ ചെയ്യണമെന്നുണ്ട് കേട്ടോ. അങ്ങനെ പൊന്നുൻ്റെത് ഞാൻ നിന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കി. ഓറിയോടത് എനിക്ക് ഇഷ്ടപ്പെട്ടില്ല. കാരണം എനിക്ക് ഓറിയോടത് ടേസ്റ്റ് എനിക്ക് ഇഷ്ടമില്ല. അതുകൊണ്ടാവും അത് ഇഷ്ടപ്പെടാത്തത്. അപ്പം എന്തായാലും അടിപൊളി ടേസ്റ്റായിരുന്നു. അപ്പം വീണ്ടും വന്ന് വേറെ വെറൈറ്റി ആയിട്ടുള്ള ഫ്ലേവറൊക്കെ ട്രൈ ചെയ്യാമെന്ന് വിചാരിക്കുന്നു. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ.